വീട്ടിലേക്ക് ലൂസ് ഫർണിച്ചർ തിരഞ്ഞെടുക്കുമ്പോഴത്തേക്കും ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സോഫാസ്. അതിൽ തന്നെ പ്രത്യേകിച്ച് ഒന്നുണ്ട് Reclainers. നമ്മുടെ ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു ഐറ്റമാണ് Reclainers. അങ്ങനെ റിക്ലൈനേഴ്സും സോഫാസും നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് തരുന്ന ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്, Sofa Studio. അവരുടെ വിശേഷങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇത് മാനുവൽ മാനുവലാണ്.
ഇത് മാനുവൽ മാനുവൽ ആണ്. ഇപ്പോൾ ഇതിപ്പോൾ നമ്മളിപ്പോൾ മാനുവൽ ആണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ ഇതിന് ഓഫർ ഉണ്ട്, പതിമൂന്ന് അഞ്ഞൂറാണ്.
ഓ ഓക്കെ. ഈ
അതിൽ പക്ഷേ നമുക്ക് കളർ ഓപ്ഷൻസ് ഉണ്ടാവില്ല.
ഓ ഈ പറയുന്ന പർട്ടിക്കുലർ മോഡൽസിനല്ലേ
ആ പെർട്ടിക്കുലർ എന്ന് പറഞ്ഞാൽ നമ്മുടെ അടിക്കുന്ന കളറായിരിക്കും, ഏത് കളറാണോ ആ കളർ എടുക്കുക. എല്ലാം നമുക്കിപ്പോൾ കളർ ഓപ്ഷൻസ് വേണമെങ്കിൽ പതിനയ്യായിരം
കൊടുക്കാം. ഓക്കെ ഓക്കെ. ഈ പതിനയ്യായിരം എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഏത് കളേഴ്സും നമുക്ക് ഉപയോഗിക്കാം, ചെയ്യാൻ സാധിക്കും.
കളേഴ്സ് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാം. ആ സാധിക്കും.
സിംഗിൾ റിക്ലൈനേഴ്സിൻ്റെ വിലയാണ് പറഞ്ഞത് പതിനയ്യായിരമേ, മാനുവൽ അല്ല.
മാനുവൽ അല്ല, അതിപ്പോൾ ഇലക്ട്രിക് ആണ്.
യെസ്. ഓ
രണ്ട് സ്വിച്ചാണ്. ഇപ്പോൾ പ്രായവർക്കൊക്കെ എപ്പോഴും യൂസ് ചെയ്യാൻ എപ്പോഴും ഇലക്ട്രിക് ആണ് നല്ലത്.
അതെ അതെ. ജസ്റ്റ് ഒന്ന് ഞെക്കിക്കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടുള്ള അഡ്ജസ്റ്റ് ചെയ്യാം.
ആ നമുക്ക് പിന്നെ ഏത് പൊസിഷനിൽ വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം.
ആ എവിടെ വേണേൽ കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ അവിടെ നിന്നോളും.
നിർത്തിയിട്ട് നമുക്ക് നമ്മുടെ കംഫർട്ടബിളിന് ചെയ്യാൻ പറ്റും.
ഓക്കെ. ഇതിൽ നമുക്ക് ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ ഏതാ? ജസ്റ്റ്
ഇത് ശരിക്കും പി യു കോട്ടഡ് ഫാബ്രിക് ആണ്.
ഓ പി യു കോട്ട് ചെയ്തിരിക്കുകയാണ്.
ആ അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ലെതർ നോക്കണമെങ്കിൽ ഇപ്പോൾ നമുക്ക് ചെറിയൊരു ഹീറ്റ് ഒക്കെ ഉണ്ടാവും കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോൾ.
ഓക്കെ. അതെ.
ആ ഒരു ഹീറ്റ് ആ ഒരു മെറ്റീരിയൽ വെച്ച് ഈ ഒരു മെറ്റീരിയൽ നോക്കുമ്പോൾ കുറവായിരിക്കും.
യെസ്. ഓക്കെ. ഇത് വരുമ്പോഴത്തേക്കും കളർ ഓപ്ഷൻസൊക്കെ നമുക്ക് അവിടെ ഉണ്ട്.
കളർ ഓപ്ഷൻസ് ഉണ്ട്. ഇതിപ്പോൾ നോർമലി ഇതിപ്പോൾ ട്വൻറ്റി നയൻ ആണ് നമുക്ക് സ്റ്റാർട്ടിങ്, അല്ല ഈ ഒരു ഈ ഒരു മോഡൽ വരുന്നത്, ഇലക്ട്രിക് വരുന്നത്.
ഇരുപത്തൊമ്പതിനായിരം. ശരി. ഇനി നമുക്കിതാ ഹോം തിയേറ്ററിൽ ഒരു സാധനം വേണമെന്ന് പറഞ്ഞാൽ പിന്നെ അതിനകത്ത് വേറെ നോക്കാനില്ല, ഈ പ്രോഡക്റ്റ് എടുക്കാം.
യെസ്,
ഇതും കസ്റ്റമൈസ്ഡ് ആണേ, ഏത് രീതിയിൽ ഏത് കളറിൽ ചെയ്ത് കൊടുക്കും.
നമുക്ക് ചെയ്യാം.
പറയും, ആദ്യം ഈ മൂന്നിൻ്റെ തന്നെ പറഞ്ഞാട്ടെ.
ഇതിപ്പോൾ three seater manual recliner ആണ്.
okay ഓക്കെ. കപ്പ് ഹോൾഡർ അടക്കം ഉണ്ടല്ലേ?
ഇത് നോർമൽ കപ്പ് ഹോൾഡർ അടക്കമാണ് വരുന്നത്.
ശരി.
ഇതിപ്പോൾ നമ്മൾ ഫാക്ടറി ഡയറക്റ്റ് പ്രൈസിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫിഫ്റ്റി ടൂലാണ് വരുന്നത്, അമ്പത്തിരണ്ടായിരം
അമ്പത്തിരണ്ടായിരം. ഓക്കെ. ഈ ത്രീ സീറ്ററിൻ്റെ വിലയാണ് പറയുന്നത്.
ത്രീ സീറ്ററിൻ്റെ വിലയാണ് പറയുന്നത്.
ഓക്കെ ശരി. ഇനിയിപ്പോൾ ടു ആണെങ്കിലോ
ടു ആണെങ്കിൽ വരുന്നത് ഫോർട്ടി.
ഫോർട്ടി റുപ്പീസിന് കൊടുക്കാൻ പറ്റും.
ആ അതിൽ വിത്ത് കൺസോൾ ഉണ്ടാവും, സ്റ്റോറേജ് ഉണ്ടാവും, എങ്ങനെ വേണമെങ്കിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം.
യെസ്. ഇതിലും കസ്റ്റമൈസേഷനൊക്കെ നമുക്ക് അവൈലബിൾ.
അവൈലബിൾ ആണ്.
യു ഓ യു എസ് ബി കേബിൾ കൊടുക്കണേ അങ്ങനെ ചെയ്യാം, എന്ത് വേണേൽ ചെയ്തെടുക്കാമല്ലോ.
ക്ലോത്ത് ചൂസ് ചെയ്യാം, ഫാബ്രിക് ചൂസ് ചെയ്യാം, ആ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
ഇനി അതല്ല സിംഗിൾ സീറ്റർ മതിയെങ്കിലോ?
സിംഗ് സിംഗിൾ ആണെങ്കിൽ ട്വൻറ്റി ത്രീ.
അടുത്ത റിക്ലൈനർ, ഇതൊരു കോർണർ, എന്താ പറയുക, നോർമൽ കോർണർ പോലെയാണ്.
യെസ്, ആ കോർണർ സോഫയാണ്. കാരണം എല്ലാ വീട്ടിലും ഇപ്പോൾ ത്രീ വൺ വൺ സ്യൂട്ട് ആവണമെന്നില്ല, ചിലവർക്ക് കോർണർ സോഫ ആയിരിക്കും.
അതെ. യെസ്.
അപ്പോൾ അതിൽ നമ്മ രണ്ടെണ്ണം റിക്ലൈനർ വരുന്ന മോഡലാണ്.
ഓക്കെ.
നോർമലി എയ്റ്റി ആണ് നോർമൽ പ്രൈസ് വരുന്നത്.
എൺപതിനായിരം.
ആ ഇപ്പോൾ നമ്മ ഡിസംബറിൽ സിക്സ്റ്റി ഫൈവിന്
ശരി. അറുപത്തയ്യായിരം രൂപയ്ക്ക് ഈ പ്രൊഡക്റ്റ് കൊടുക്കാൻ പറ്റും.
ഫൈവ് Seater corner sofa.